ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും welcome to my art story. അപ്പം നമ്മളിവിടെ നിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു കുഞ്ഞി കൂണാണ്. വേസ്റ്റ് മെറ്റീരിയൽ കൊണ്ടാണ് നമ്മളിത് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്കിതുപോലെ പേപ്പർ എടുത്തിട്ട് ഒന്ന് റൗണ്ടിൽ റോൾ ചെയ്തിട്ട് ഒട്ടിച്ചെടുക്കാം. അപ്പോൾ ഇതിനെ നമുക്കൊന്ന് കട്ട് ചെയ്തിട്ട് എടുക്കാം. ഗ്ലൂ സ്റ്റിക്ക് വെച്ചിട്ട് നമുക്കിതിനെ ഒന്ന് ഒട്ടിച്ചെടുക്കാം. പിന്നെ നമുക്കൊരു ബോട്ടിലിൻ്റെ ക്യാപ്പ് കൂടെ ആവശ്യമായിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ ഒരു mushroom ക്രാഫ്റ്റാണത്. ഇനി കൂട്ടുകാരെല്ലാം വീട്ടിൽ ബൾബൊക്കെ മേടിക്കുമ്പോൾ ഇതുപോലുള്ള കവറൊക്കെ ഉണ്ടെങ്കിൽ കളയാതെ എടുത്ത് വെച്ചിട്ട് ഇതുപോലെ ഓരോന്നും ഉണ്ടാക്കി നോക്കണേ. കൂട്ടുകാർക്ക് ഇഷ്ടമുള്ള കളർ കൊടുത്തതിന് മനോഹരമാക്കുകയും ചെയ്യാം. അപ്പോൾ നമ്മളിതേ ഒരു മഷ്റൂമിൻ്റെ ഷേപ്പിൽ ഒട്ടിച്ചെടുത്തു. ഇനി നമുക്ക് പെയിൻറ്റിങ്ങിലേക്ക് കടക്കാം. അപ്പം ഞാനിവിടെ കൊടുക്കുന്നത് റെഡിൽ വൈറ്റ് പുള്ളികളോട് കൂടിയ ഒരു കുഞ്ഞു മഷ്റൂമാണ്. തണ്ടിന് നമ്മൾ വൈറ്റ് കളറും അതേപോലെ തന്നെ അതിൻ്റെ ബേസിന് നമ്മൾ ഗ്രീൻ കളറുമാണ് കൊടുക്കുന്നത്. അതിൻ്റെ ലുക്ക് എന്തായാലും പൊളിച്ചു. അപ്പം നമുക്കിതൊരു ഡെസ്ക് ഡെക്കോറായിട്ട് യൂസ് ചെയ്യാം, അതുപോലെ തന്നെ ഷോക്കേസ് പീസായിട്ടും യൂസ് ചെയ്യാം. അപ്പോൾ കൂട്ടുകാർക്കൊക്കെ ഇന്നത്തെ ഈ ഒരു കുഞ്ഞു ക്രാഫ്റ്റ് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ കൂട്ടുകാരൊക്കെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആദ്യമായിട്ടാണ് എൻ്റെ ഈ വീഡിയോ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ, ഇതുപോലുള്ള ആർട്ടുകളൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ വരുന്നതായിരിക്കും. കൂട്ടുകാർ ഇതേപോലത്തെ colourful mushroom കണ്ടിട്ടുണ്ടോ? ഉണ്ടാവൂലേ? കാർട്ടൂണുകളിലും അതുപോലെ തന്നെ കളർ ബുക്കുകളിലുമൊക്കെ ഇതുപോലെയുള്ള നല്ല കളർഫുള്ളായിട്ടുള്ള മഷ്റൂംസുകൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇതുപോലത്തെ ഒരു mushroom നമുക്ക് നമ്മുടെ വീട്ടിലുണ്ടാക്കി വെക്കാന്നേ. പെയിൻ്റ് അടിച്ച മഷ്റൂമിനെ ഉണക്കാൻ വെച്ച് നമ്മുടെ ഇന്നത്തെ ക്രാഫ്റ്റിന് തിരശ്ശീല ഇടട്ടെ.